തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഹിയറിംഗിനുള്ള സമയം ഇന്ന് അവസാനിക്കും. നൂറ്റി ഇരുപത്തിരണ്ട് നിയോജക മണ്ഡലങ്ങളിലാണ് ഇന്നലെ വരെ ഹിയറിംഗ് പൂർത്തിയായത്. മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായത്. അതിൽ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത് പേർ താമസം മാറി മാറിയവരും ആയിരത്തി അറുന്നൂറ്റി മുപ്പത് പേർ വിദേശ പൗരത്വം സ്വീകരിച്ചവരുമാണ്. നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് പേർ എന്യൂമറേഷൻ കാലഘട്ടത്തിൽ മരിച്ചു. ഇരുപത്തിയൊന്നിനാണ് പരിഷ്കരണത്തിന് ശേഷമുള്ള അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുക. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഹിയറിംഗിനുള്ള സമയമാണ് ഇന്ന് അവസാനിക്കുന്നത്. നൂറ്റി ഇരുപത്തിരണ്ട് നിയോജക മണ്ഡലങ്ങളിലായാണ് ഇന്നലെ വരെ ഹിയറിംഗ് പൂർത്തിയായത്. ഈ ഒരു ഹിയറിംഗിന്റെ സമയം ഇന്നത്തോടെ അവസാനിക്കുകയാണ്. മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായത്. അതിൽ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത് പേർ താമസം മാറി വരും. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് പേർ വിദേശ പൗരത്വം സ്വീകരിച്ചവരുമാണ്. നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് പേരാണ് എന്യൂമറേഷൻ കാലഘട്ടത്തിൽ മരിച്ചു എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇരുപത്തി ഒന്നിനാണ് പരിഷ്കരണത്തിന് ശേഷമുള്ള അന്തിമ പട്ടിക സ്വീകരിക്കുക. എന്തായാലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള ഹിയറിംഗ് സമയം ഇന്ന് അവസാനിക്കുന്നു എന്നൊരു വാർത്തയാണ് ലഭിക്കുന്നത്. നൂറ്റി ഇരുപത്തിരണ്ട് നിയോജക മണ്ഡലങ്ങളിലാണ് ഇന്നലെ വരെ ഹിയറിംഗ് പൂർത്തിയാക്കിയത്. ഇത്തരത്തിൽ ഹിയറിംഗ് പൂർത്തിയാക്കാനായി ഹെൽപ്പ് ഡെസ്കുകളെയൊക്കെ സർക്കാർ അറേഞ്ച് ചെയ്തിരുന്നു. എന്തായാലും ഇന്നത്തോടുകൂടി ഈ ഒരു ഹിയറിംഗിന്റെ സമയമൊക്കെ അവസാനിക്കുകയാണ്. മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായിട്ടുള്ളത്. അതിൽ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത് പേർ താമസം മാറി വരും. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് പേർ വിദേശ പൗരത്വം സ്വീകരിച്ചവരുമാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് പേർ എന്യൂമറേഷൻ കാലഘട്ടത്തിൽ മരിച്ചു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇരുപത്തിയൊന്നിനാണ് പരിഷ്കരണത്തിന് ശേഷമുള്ള അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുക.